അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നരിച്ചിറ ഏരിയയിലാണ്. കർഷകർക്ക് മാസങ്ങളായി തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരുന്ന ഒരു കാട്ടുപന്നി ഇപ്പോൾ ഇവിടെ വെടിവെച്ച് വീഴ്ത്തിയിരിക്കുകയാണ്.
പന്നിയെ കിട്ടിയായിരുന്നു തവണക്കം അമ്പലത്തിൽ പെട്ടെന്ന് ഇറങ്ങി കാണാം.
അപ്പോൾ കർഷകരും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
അവരെ പോയി ഇന്നലെ വെടിവെച്ചതായിരുന്നു 7:30.
അപ്പോൾ പ്രസിഡന്റ് ഇതുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കും, പിന്നെ ബാക്കിയുള്ള മെമ്പർമാരൊക്കെ പറയും.
ആ ഇപ്പൊ വരുന്ന എളുപ്പമോ?
പ്രസിഡന്റേ,
അവരിന്നലെ രാത്രി 12:30 കണ്ടായിരുന്നു.
കുറച്ച് മാറി അതിന് പേപ്പറിനകത്തൊക്കെ വരും.
ഞാൻ വിളിക്കാം.
സ്വാമി, നീ ഇപ്പോഴാണോ അറിഞ്ഞേ?
ആ
നീ
പഞ്ചായത്തിനടുത്തോടെ പോയായിരുന്നു.
ഉറങ്ങിയപ്പോഴൊക്കെ ഞങ്ങളിവിടെ പറഞ്ഞു കുറിച്ചോണ്ടിരിക്കുക.
പറ പ്രസിഡന്റേ, ഇതെപ്പോഴാണ് വെടിവെച്ചേ?
ഇന്നലെ ഏറ്റവും കൂടുതൽ കർഷകർക്ക് ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുന്നത് അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ പഞ്ചായത്ത് അടിയന്തരമായിട്ടൊരു കമ്മിറ്റി കൂടിക്കൊണ്ട് ഷൂട്ടറെ വീണ്ടും വിളിക്കാൻ തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഉച്ച മുതൽ നമ്മുടെ പോരൂരി പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ അവരുടെ സേവനം ഉണ്ടായിരുന്നു. എങ്കിലും ഇന്നലെ ഒരു 7:30 7:15 കഴിഞ്ഞ് 7:30-ക്കകത്ത് തണുക്ക അമ്പലത്തിനടുത്ത് വെച്ചാണ് ഇന്നലെ ഒരു പന്നിയെ വെടിവെച്ചത്. ആ പന്നി അവിടെ നിന്ന് വെടികൊണ്ട് ഓടി രാവിലെയാണ് അതിനെ കണ്ടെത്താൻ സാധിച്ചത്. ഇന്നലെ ഏതാണ്ട് 1:30 വരെ ഞങ്ങൾ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഞങ്ങൾ മെമ്പർമാർ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും കർഷകരുടെ ഭാഗത്തു നിന്ന്, കാരണം അവർ അത് തിരയുന്നതിനോ അവന് വേണ്ട ഞങ്ങൾ ഇലകൾ കാണിച്ചു തരുന്നതിനോ പന്നിയുടെ ശല്യമുള്ള മേഖലകൾ കാണിച്ചു തരുന്നതിനോ ഉള്ള ഒരു സഹകരണം കർഷകരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. പക്ഷേ അക്കാര്യത്തിൽ ജനപ്രതിനിധികൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് കർഷകരുടെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് അവരെല്ലാവരും അതിനുവേണ്ടി ഇന്നലെ രാത്രി ഉറക്കമൊളിച്ച് ഉണ്ടായിരുന്നു.
എത്ര മണിക്കാണ് വെടിവെച്ചേ?
ഇന്നലെ 8:25, 7:25, 7:25.
വെടിവെച്ച് അപ്പം
ഞങ്ങളായിട്ട് 8:30 വരെ അതിനെ നോക്കി കണ്ടില്ല. പക്ഷെ അവിടുന്ന് അത് ആ ഓടി അമ്പലത്തിന് മുമ്പ് വെച്ചാണ് വെടിവെച്ചത്. അവിടുന്ന് ഓടി ഇവിടെ വയലിൽ വന്ന് കിടന്നതായിരുന്നു. പക്ഷെ രാവിലെ ഇവിടെ കർഷകർ എത്തിയപ്പോഴാണ്, കൃഷിക്കായിട്ട് എത്തിയപ്പോഴാണ് ഇങ്ങനെ പന്നി കിടക്കുന്നതായി ഞങ്ങളെ വിളിച്ചറിയിച്ചത്.
നമ്മൾ പഞ്ചായത്തിന്റെ ഏതൊക്കെ ഭാഗങ്ങളിൽ ഇന്നലെ?
ഇന്നലെ പഞ്ചായത്തിന്റെ ചക്കുവള്ളി എല്ലാ വാർഡും 18 വാർഡിലും ഇന്നലെ രാത്രി കറങ്ങിയിട്ടുണ്ട്.
മുഴുവൻ വാർഡുകളും
1:30 വരെ ഞങ്ങളെല്ലാവരും അതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അതിനകത്ത് 2-3 പേര് മാത്രമേ ഇന്നലെ ഞങ്ങളോടൊപ്പം സഹകരിച്ചുള്ളൂ. ബാക്കി ആരും ഈ പറഞ്ഞവരെ കർഷകരെല്ലാം ഞങ്ങളോട് സഹകരിക്കാമെന്ന് പറഞ്ഞല്ലാതെ ഒരാളുടെയും സഹകരണം അതിനകത്തുണ്ടായില്ല.
ഇനി
പക്ഷേ മെമ്പർമാരെല്ലാം ഒറ്റക്കെട്ടായി അതിനകത്തുണ്ടായിരുന്നു. വനിതകളാരും ഫോണിൽ കൂടെ വിളിച്ചെന്തൊക്കെ ആയും തിരക്കിയതേ ഉള്ളൂ. പക്ഷേ ആൺ മെമ്പർമാരെല്ലാവരും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു.
പിന്നെ ഈ കർഷകരൊക്കെ ഈ പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടേ അവർ എന്ത് വേണമെങ്കിലും ചെയ്യാം, അങ്ങനെ എങ്ങനെയാന്നൊക്കെ ഉള്ള നിലയിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ആരും സഹകരിച്ചില്ലേ?
ഇന്നലെ ഞാൻ അനുഭവസ്ഥനാണ് ഞങ്ങൾ. ഇന്നലെ എനിക്ക് SKVLPS ഇവിടെ കടമാട് സ്കൂൾ, വിവേകാനന്ദ സ്കൂളിൽ പ്രോഗ്രാം അവിടെ ഞാൻ രാജേഷ് മെമ്പറെ വിളിച്ചേൽപ്പിച്ചു. രാജേഷ് മെമ്പറെ കർഷകരെ മുഴുവൻ വിളിച്ചണൊക്കെ പോലും ഒരാൾ പോലും ഒരു 15 മിനിറ്റില്ലേ, 15 മിനിറ്റാണ് ഒരു ആ ഇലയിലേക്കൊന്ന് വന്ന് കണ്ടിട്ട് അവരപ്പോഴേ കയറിപ്പോയൊരു സ്വഭാവമുണ്ട്.
അപ്പോൾ ഇത്
അത്തരത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വേദന ഉണ്ടായത് കർഷകരെല്ലാം സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് ഒരാളുടെയും സഹകരണം നമുക്ക് കിട്ടിയില്ല എന്നുള്ളതാണ്. എന്നാൽ എടക്കാട് മേഖലയിലുള്ള 2-3 കർഷകർ മാത്രമാണ് ഞങ്ങളോടൊപ്പം ഏകദേശം 1.5 വരെ ഉണ്ടായിരുന്നത്.
ഈ സ്ഥലങ്ങളൊന്നും അവർ കാണിച്ചു തന്നൊന്നുമില്ല, നമ്മളൊരു ഊഹത്തിൽ അങ്ങ് പോയതാ ഇത്.
ഇല്ലില്ല, ഞങ്ങൾക്കറിയാവുന്ന കാരണം അതായത് മെമ്പർമാരുണ്ടായിരുന്നു, അവരോട് വിളിച്ചു ചോദിച്ച് ഫോണിൽ കൂടെ വിളിച്ചു ചോദിച്ച് ആ പ്രശ്നമുള്ള മേഖലകൾ തിരക്കി അവിടെ എത്തിച്ചേർന്നാണ് ഞങ്ങളിത് ചെയ്തത്. അത് മെമ്പർമാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
രാജേഷ്
അല്ല, ഇതിനകത്ത് ഒരു പ്രധാനമായിട്ടുള്ള വിഷയം, ഈ വന്ന ഷൂട്ടർ നമ്മൾ 1.5 വർഷമായിട്ട് പോരുവഴി പഞ്ചായത്തിൽ ഷൂട്ടറെ നിയമിച്ചിട്ട് നിരവധി ദിവസങ്ങളിൽ രാത്രിയും പകലുമൊക്കെ നമ്മൾ പന്നിയെ ഉള്ള സ്ഥലങ്ങളിൽ തിരക്കി പോയിട്ടുണ്ട്. പക്ഷെ എല്ലാ കർഷകരും പലയിടത്തും അവർക്ക് നഷ്ടങ്ങൾ സംഭവിക്കുമ്പോഴാണ് പരാതിയായിട്ട് വരുന്നത്. ചില മേഖലകളിലെ ചില കർഷകർ മാത്രമാണ് ഈ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ കൃത്യമായി അവർ ഈ ഷൂട്ടർമാർ പറയുന്നത് ഈ പന്നി കുത്തിമറിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പന്നി സ്ഥിരമായി ഇരിക്കുകയും പന്നി സ്ഥിരമായി സഞ്ചരിക്കുകയും സ്ഥലങ്ങൾ കണ്ടെത്തിയാൽ മാത്രമേ ഇതിനെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതിന് പ്രകാരമാണ് നിരന്തരം കുറേ ദിവസങ്ങളായി നമ്മൾ നിരീക്ഷിച്ചതിന്റെ ഭാഗമായിട്ടാണ് തവണൂർക്കാവ് ക്ഷേത്രത്തിലെ കാവിൽ നിന്നും ഇത് ഈ നരിച്ചിറ ഇലയിലേക്ക് പന്നികൾ വരുന്ന വിവരം നമുക്ക് കൃത്യമായി മനസ്സിലാക്കുകയും അതനുസരിച്ച് ഇന്നലെ ആ സമയം ഉൾപ്പെടെ കർഷകർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചാണ് ഇന്നലെ ആ 7:15 മണി സമയത്ത് ഷൂട്ടർമാരോട് എത്തുകയും
ആ 3 കർഷകരുടെ പേര് സത്യൻ, ശ്രീജു, രാജൻ,
പിന്നെ ഇവിടെ സത്യണ്ണന്, പിന്നെ അതുപോലെ എടക്കാട് മേഖലയിലെ രാജന്, അങ്ങനെ കുറേ ഒന്നോ രണ്ടോ അതുപോലെ 16-ാം വാർഡിൽ കർഷക കൂട്ടായ്മയൊക്കെ ഉണ്ടാക്കി അവർ ഇതിന് തയ്യാറായിട്ടുണ്ടായിരുന്നെങ്കിലും അവരുടെ സമയവും അവരുടെ ഒരു സൗകര്യം പോലെ അവർ വളരെ പെട്ടെന്നൊരു മണിക്കൂർ കൊണ്ട് സർവ്വ കാവുകളും കാടുകളിലും ഒക്കെ ഒരു ബഹളം ഉണ്ടാക്കി പോയതല്ലാതെ ഈ ഷൂട്ടർമാരോടൊപ്പം അവർ സഹകരിച്ചിട്ടില്ല.
ശ്രീജു.
ചുരുക്കം ചില ആളുകൾ മാത്രമാണ് അവിടെ ഈ സഹകരിച്ചിട്ടുള്ളത്. കാരണം അത് ഷൂട്ടർമാരുടെയും പഞ്ചായത്തിന്റെ നിർദ്ദേശം അനുസരിച്ച് വേണം കർഷകർ അവർ ഏത് ഭാഗത്താണ് പന്നിയുള്ളത്, അത് തമ്പടിക്കുന്നത്, അതനുസരിച്ച് മാത്രമേ നമുക്കിതിനെ ഷൂട്ട് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അല്ലാതെ കൃഷിയിടത്തിൽ പോയി ഷൂട്ട് ചെയ്യുക വളരെ ദുഷ്കരമായൊരു ദൗത്യമാണ്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിലും ഈ സ്ഥിരമായി പന്നി വരുന്നതും പോകുന്നതുമായ സ്ഥലങ്ങൾ നിരീക്ഷിച്ച് ആ വിവരം അറിയിച്ചാൽ ഷൂട്ടർമാരുടെ സേവനം നമുക്ക് ഉറപ്പുവരുത്തുന്നതാണ്.
പറ.
കർഷകർക്ക് വളരെയേറെ വേദനയുള്ള സംഭവമാണ് ഈ പന്നി കയറി കൃഷി നശിപ്പിക്കുക എന്ന് പറയുന്നത്. നശിപ്പിക്കുക എന്ന് പറയുമ്പം ഇപ്പോൾ വാഴ കൃഷി ചെയ്താലും ചീനി കൃഷിയൊക്കെ ചെയ്താലും ഇത് ഒന്ന് തുരന്ന് മറിച്ച് നാശമാക്കി വളരെ വേദനയേറുന്ന സംഭവം. ലക്ഷക്കണക്കിന് രൂപ മുടക്കി കൃഷി ചെയ്തിട്ട് അത് വിളവെടുക്കാൻ ചെല്ലുമ്പം നമുക്ക് ഒരു രൂപയുടെ മുതൽ കിട്ടാത്ത ഒരു സംഭവമാണ് പന്നി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിന് ഓടിപ്പോകുന്ന പന്നിയെ വെടിവെക്കുക എന്ന് പറയുമ്പം വലിയ ബുദ്ധിമുട്ടാണ്. ഷൂട്ടർ അത് വളരെ പ്രയാസപ്പെട്ടാണ്. ഇപ്പം എത്രയോ നാളുകൊണ്ട് ഇവിടെ ഷൂട്ടർ വരുന്നു, പന്നിയെ വെടിവെക്കാൻ പോകുന്നുണ്ട്, പന്നിയെ കിട്ടുന്നില്ല. പക്ഷേ ഓടിപ്പോകുന്ന പന്നിയെ വെടിവെക്കുവാൻ വളരെ വിഷമമുള്ള കാര്യമാണ്. അത് കർഷകർ കൂട്ടായി നമ്മളുടെ കൂടെ സഹകരിച്ചാലേ ഇതിനെ വെടിവെക്കുവാൻ ഒക്കത്തുള്ളൂ. അല്ലാതെ കർഷകർ ഇപ്പോൾ പറയുക, ഇപ്പോൾ പഞ്ചായത്തിന് മുന്നിൽ കൊണ്ടുവന്ന് വാഴ കുത്തിമറിച്ചിട്ടേക്കുന്നു, ഇതാ ഇത് കൊണ്ടുവന്ന് വെച്ച് സത്യാഗ്രഹം നടത്തിക്കൊണ്ടൊരു കാര്യമില്ല. ഇത് വരുമ്പം കർഷകർ കൂട്ടായി നിന്ന് സഹകരിച്ച് പന്നിയെ വെടിവെക്കാനുള്ള എല്ലാ രീതികളും, ഇത് പന്നി താളം അടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്, അത് കണ്ടുപിടിച്ച് പ്രത്യേകിച്ച് ഷൂട്ടറെ വിളിച്ചുകൊണ്ട് പോയി അവിടെ ചെയ്യിക്കേണ്ട കർഷകരുടെ ചുമതലയാണ്. കർഷകർ വെടിവെക്കാൻ ആൾ വരുമ്പോൾ മാറി നിന്ന് അതും ഇതും പറയുന്നതല്ല ശരി, ഇത് നശിപ്പിക്കാനുള്ള ചുമതലയാണ് കർഷകർക്കുള്ളത്. അത് കർഷകർ അതിനെ നേരിടാൻ ഇന്നലെ കർഷകരെ വിളിച്ചിട്ട് പോലും ആരും തന്നെയും തിരിഞ്ഞു നോക്കാത്തൊരു സംഭവമാണ് ഉണ്ടായത്. ഇത് പഞ്ചായത്തിന്റെ മെമ്പർമാർ വേണമെങ്കിൽ അന്നേരം വെടിവെച്ച് കഴിഞ്ഞാൽ അതാ ശരി എന്നാണ് പറയുന്നത്. പക്ഷെ അത് പോരാ, നമുക്ക് ഉണ്ടാകുന്ന നഷ്ടങ്ങൾ ഇനിയും പന്നി ഇവിടെ പെറ്റി പെരുവി ഇപ്പം ആവശ്യം പോലെ ഇത് തന്നെ ഒരു 200-ൽ പരം കിലോ വെയിറ്റുള്ള ഒരു പന്നിയാണ് വെടിവെച്ചത്. അത് വളരെ പ്രധാനമായി പറയാനുള്ള ഒരു വെടിവെച്ചതാണ്ട് 6 എടുത്താണത് കൊണ്ടേക്കുന്നത്. ആ വളരെ നഷ്ടപരമായ വലിയ അത് ഓടി വന്ന് 1 കിലോമീറ്ററോളം സ്ഥലം കഴിഞ്ഞാണ് പന്നി മറിഞ്ഞത്. അതാണ് പറയുന്നത്.
നിഖിലേ,
അല്ല, ഇവിടെ എല്ലാവരും എല്ലാം മെമ്പർമാരെല്ലാം സൂചിപ്പിച്ച പോലെ, പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഈ കൃഷിസ്ഥലത്തിന്റെ കാര്യം വളരെ കൃത്യമായിട്ട് അറിയാവുന്നത് കർഷകർക്കാണ്. ജനപ്രതിനിധികൾക്ക് അത്ര വലിയ ഒരു പരിജ്ഞാനം, ഏത് സമയത്ത് പന്നി വരും അല്ലെങ്കിൽ അത് അവിടെ ആവാസ വ്യവസ്ഥ എവിടെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നത് കർഷകർക്കാണ്. കാരണം അവരാണ് കൃഷിസ്ഥലത്ത് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് കണ്ടുപിടിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കൃത്യം ഒരു 7 മണിക്കും 8 മണിക്കും ഇടയിൽ തവണൂർക്കാവ് കാവിൽ നിന്ന് ഇത്തരത്തിൽ പന്നികളുടെ ഒരു അവർ ഇര തേടുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം അവർ നടത്തുന്നുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കിയതുകൊണ്ടാണ് ആ കർഷകരുടെ ആ കൃത്യമായ ഒബ്സർവേഷന്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ജനപ്രതിനിധികളും പ്രസിഡന്റും അടക്കം അവിടെ നിൽക്കുകയും കൃത്യമായിട്ട് ആ കർഷകൻ പറഞ്ഞ അതേ സമയത്ത് തന്നെ പന്നി ആ കാവിൽ നിന്ന് ഇറങ്ങി വരികയും കൃത്യമായി നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിച്ചതും അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാ മേഖലയിലെയും കർഷകരുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ളൊരു കൃത്യമായ നിരീക്ഷണം ഉണ്ട് എങ്കിൽ അത് കൃത്യമായി തന്നെ പഞ്ചായത്തിനെ അറിയിച്ചാൽ പോരുവഴി നേരിടുന്ന ഏറ്റവും വലിയ അല്ലെങ്കിൽ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം നമുക്ക് കൃത്യമായിട്ട് പരിഹരിക്കാൻ കഴിയും.
മുഴുവൻ പ്രദേശം
അതുകൊണ്ട് ഈ അവസരത്തിൽ ജനപ്രതിനിധികളെന്ന നിലയിൽ കർഷകരോട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്, ഞങ്ങൾ റിക്വസ്റ്റായിട്ട് ഞങ്ങൾ അങ്ങോട്ട് വെക്കുകയാണ്, കർഷകരുടെ ഭാഗത്തുനിന്ന് ഒരു കൃത്യമായൊരു സഹകരണം ഉണ്ടാകണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
ഇന്ന് വരുമോ പ്രസിഡന്റായി വീണ്ടും? ഈ
ഇല്ല, ഇന്നലെ 1:30 കഴിഞ്ഞില്ലേ ഞങ്ങളിപ്പോ എല്ലാവരും കിടന്ന് ഉറങ്ങിയത്.
ഇന്ന് രാത്രി 1:30 വരെ
ഞങ്ങളെ വിളിച്ചേർത്ത് ഞങ്ങളിവിടെ എത്തിയതാണ്.
ഒരു കർഷകർ പന്നിയെ കണ്ടെന്ന് ഇവിടെ കിടക്കുന്നു പറഞ്ഞ് വിളിച്ചപ്പോൾ നമ്മൾ നീണ്ടു വരുന്നത്
വിളിച്ചപ്പോൾ 1:30-ക്കാണ് ഞങ്ങൾ പോയി കിടന്നത്. 1:30-ക്ക് അവരെ ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ട് ഞങ്ങൾ 2 മണിയായിക്കാണ് ഞങ്ങളെല്ലാവരും വീടുകളിലെത്തി ഉറങ്ങി.
അവർ മാവേലിക്കരാണ്, മാവേലിക്കരക്കാരാണ്.
അപ്പം ഇനി കർഷകർ ആവശ്യപ്പെട്ട
ഇനിയും ഇറങ്ങി നമ്മളൊന്നുകൂടെ അവരെ
കർഷകർ ഇത് എവിടെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഷൂട്ടറെ വിളിച്ചു.
ഈ വയലിൽ വന്നിട്ട് മറിക്കുന്നുള്ളതല്ല, ഇത് കൃത്യമായി ഇത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ ഓരോ കാവുകളിലും ഒക്കെ ഇത് പോകുന്നുണ്ട്. അത് വിവരം നമ്മളെ കൃത്യമായി അറിയിക്കുക, ആ പന്നി സഞ്ചരിക്കുന്ന വഴികൾ അറിയിക്കുക. അപ്പോഴവർ ഷൂട്ടർമാർക്കും അതാണ് സൗകര്യം. അല്ലാതെ ഓടി നടന്ന് വെടിവെക്കാൻ പറ്റത്തില്ല.
ശരി പോലെ പോലെ വിഷ്വൽ.
എന്തോ പറയാ, നിങ്ങൾ കർഷകരാണല്ലോ ഇതിന്റെ പ്രധാന ഇരകൾ.
അവർ വരുന്ന പകൽ സമയത്ത് ഇത് വരാൻ സാധ്യത കുറവാണ്. പിന്നെ ഇത് 7 മണിക്കും 8 മണിക്ക് ശേഷം ഇറങ്ങുന്ന ഇപ്പം കിട്ടിയ അറിവിൽ എൻ്റെ അറിവിൽ പറയുന്നത്. പിന്നെ മെമ്പറേഴ്സായാലും പ്രസിഡൻ്റായാലും അറിയിപ്പ് മറ്റ് കർഷകർ നമ്പറിൽ വിളിച്ച് പറയുന്നവർ കുറവാണ്. എൻ്റെ നമ്പറിൽ തന്നെ വിളിച്ച് പറയുന്നില്ല. ഞാനിപ്പോഴാണ് അമ്പലത്തിൽ അറിയേണ്ട കാര്യം വന്നത്. പിന്നെ കൃഷിക്ക് ഒരുപാട് നഷ്ടമുണ്ട്. മോൻ നമ്പർ പറഞ്ഞ ഒരുപാട് ചിലവ് വരുന്നെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക.
നിലവിൽ കൃഷിയെ നഷ്ടത്തിലായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ കാട്ടുപന്നി വെടിവെച്ചിട്ടിരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. അണ്ണൻ ഒരുപാട് നഷ്ടമുണ്ടായെന്ന് പറയുന്നു.
ആ ചീനിയും വാഴയും മൊത്തം ഇതിനകത്ത് ഒരു 15 വാഴ വെട്ടി കളഞ്ഞത്. വലയൊക്കെ കെട്ടി വല കെട്ടിട്ടില്ല. വല കെട്ടിയെന്ന് വെച്ചാൽ അത് കെട്ടിട്ടേക്കുവാ. ഇത് കയറുക.
10 സെന്റ് 10 സെന്റ് രൂപ രൂപയാവും.
അപ്പോൾ ഇതാണ് അവസ്ഥ. ഈ കൃഷി മൊത്തം നശിപ്പിച്ച നിലയിലാണ്. ഈ സാഹചര്യത്തിലാണ് ഗ്രാമപഞ്ചായത്ത് ഇടപെട്ടിട്ട് കാട്ടുപന്നി വെടിവെക്കുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്തപ്പോൾ ഇവിടെ കർഷകർ സഹകരിക്കുന്നില്ല എന്നൊരു സംഗതി കൂടി പറയുന്നുണ്ട്. ഇതാണ് ആ വെടിവെച്ചിട്ട കാട്ടുപന്നി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ സ്ഥലത്ത്. എന്തായിരുന്നാലും വരും ദിവസങ്ങളിലും കർഷകരുടെ താല്പര്യപ്രകാരം കൂടുതൽ സമയം ഇതിനുവേണ്ടി ചെലവഴിക്കും.